Hi, welcome to my channel V K vlog. നമുക്കിന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. ക്യാരറ്റ് റൈസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കൂടെ പോവാം. നമുക്ക് ക്യാരറ്റ് റൈസ് ഉണ്ടാക്കാൻ നോക്കിയാലോ. റൈസ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് ഈ ഗ്ലാസ്സിൽ നമ്മൾ ഒന്നേ മുക്കാൽ ഗ്ലാസ്സാണ് അരി എടുത്തിരിക്കുന്നത്. ഇത് ഒന്നേ മുക്കാൽ ഗ്ലാസ്സിൻ്റെ അരിയാണുള്ളത്. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സബോള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാം. നമുക്ക് അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്.
അരി കുതിർക്കാൻ
ഇത് അവിടെ നിന്ന് ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പച്ചക്കറികൾ അരിയാം. സമയത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം.
വെക്കാനായിട്ട് ഒരു കലത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ.
അരി കലത്തിലേക്ക് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ ഇട്ടിട്ട് ഈ വെള്ളം തിളപ്പിക്കുന്നു കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇളക്കിയിട്ട് തിളയ്ക്കാൻ വെക്കാം.
ചെറുനാരങ്ങ നീര് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി കുതിർക്കാൻ വെച്ച ഈ അരി ഉണ്ടല്ലോ, അതിലേക്ക്
നമ്മുടെ അരി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് തിളക്കി റൈസ് ഉണ്ടാക്കാൻ പാത്രം എടുത്തിട്ടുണ്ട്.
പാത്രം
അത് ചൂടായി വരട്ടെ. നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുത്തിരിക്കുന്നത്. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പെരുംജീരകം ഇട്ട് കൊടുത്തു. പെരുംജീരകം ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നമ്മുടെ പെരുംജീരകമൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് സബോള ഇട്ട് കൊടുക്കണം കേട്ടോ ചെയ്യണേ. സബോള ഒന്ന് നന്നാ ഒന്ന് നല്ല നന്നായിട്ടൊന്ന് കളർ മാറിയിട്ട് വരണം, ഗോൾഡൻ കളർ വരണം. നമ്മളിപ്പോൾ സബോള ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടാം കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇതിൽ കിടന്ന് നന്നായിട്ടാവണേ, സബോളയുടെ കൂടെ കിടന്ന് നന്നായിട്ടാവണം. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ക്യാരറ്റ് റൈസ് പിന്നെ വേറെ കൂട്ടാനൊന്നും ആവശ്യമില്ല, ഇത്തിരി സലാഡ് മാത്രം മതി. അപ്പം നമുക്ക് നോക്കാം. ഇത് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സബോളയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കണേ. ക്യാരറ്റ് നമുക്ക് ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ക്യാരറ്റ് വേണ്ടുള്ളൂ കേട്ടോ. നമ്മളെ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുവരെ ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇത് വേവിക്കണം. ഇതുണ്ടല്ലോ, ഇത് അടിപ്പിടിച്ചിരിക്കുകയാണ്. ഇങ്ങനത്തെ പാത്രം ആയതുകൊണ്ടാണ് കേട്ടോ അടിപ്പിടിച്ചിരിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുകയാണെങ്കിൽ അടിപ്പിടിക്കില്ല കേട്ടോ ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനത്തെ പാത്രത്തിലേക്ക് ഉണ്ടാക്കാൻ നോക്കുക. നമ്മളിതിൽ പൊടികളാണ് ഇടാൻ പോണേ. ആദ്യം നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് പൊടികളെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, എന്നാലാണ് ആ സ്വാദ് ശരിക്കും വരിക. അപ്പോൾ നമ്മൾ ഇനി കുരുമുളക് പൊടിയാണ് ഇടുന്നത്. കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
കാശ്മീർ ചില്ലി ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചോറ് ചേർത്തെടുക്കണം. ഇനി മുന്നേ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം.
ചായ ചോറ് നമുക്ക് അടുപ്പത്തേക്ക് ഇടാം.
ബാസ്മതി റൈസാണ് കേട്ടോ ഞാനിട്ട് എടുത്തിരിക്കണേ. അപ്പോൾ നമുക്ക് ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് നമ്മൾ അരി ഇട്ടു കേട്ടോ. ആ അരി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരിയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്യാം. ഉടഞ്ഞ് പോവാണ്ട് വേണേ മിക്സ് ചെയ്യണേ. അപ്പോൾ എല്ലായിടത്തേക്കും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അരിയെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഒരു ലേശം മല്ലിയിലയും ഒരു ലേശം പുതിനയിലയും ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മുന്തിരിയും അതുപോലെ അണ്ടിപ്പരിപ്പും വറുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ നെയ്യ് ഒരു ലേശം തൂവണമെങ്കിൽ തൂവാ. ഇവിടെ ആർക്കും നെയ്യ് വലിയ ഇഷ്ടമൊന്നുമില്ല, അത് കാരണം ഇട്ടിട്ടില്ല. നെയ്യ് പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ക്യാരറ്റ് റൈസിൻ്റെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാറ്. Thank you thank you for watching this video.